കൊച്ചി കോന്തുരുത്തി നിവാസികളുടെ പുനരധിവാസത്തിൽ പരിഹാരം കാണാനാകാതെ കൊച്ചി കോർപ്പറേഷൻ. 14 ലക്ഷം രൂപ പുനരധിവാസത്തിനായി നൽകണമെന്ന് ആവശ്യം മേയർ വിളിച്ച യോഗത്തിൽ അംഗീകരിച്ചില്ല. സമവായത്തിനായി തദ്ദേശ വകുപ്പ് മന്ത്രി യോഗം വിളിക്കും.
കോന്തുരുത്തി പുഴ പുറമ്പോക്കിൽ താമസിക്കുന്ന 129 കുടുംബങ്ങളെ 4 മാസത്തിനകം കുടിയൊഴിപ്പിക്കണമെന്നാണ് ഡിസംബറിൽ വന്ന ഹൈക്കോടതി ഉത്തരവ്. പോലീസ് സഹായത്തോടെ പുറമ്പോക്ക് ഒഴിപ്പിക്കാനും പുനരധിവാസം സംബന്ധിച്ച് കൊച്ചി കോർപ്പറേഷനും സർക്കാരും സമയബന്ധിതമായി നടപടി സ്വീകരിക്കണമെന്നാണ് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ വർഷങ്ങളായുള്ള പ്രശ്നത്തിന് നേരത്തെ LDF ഭരണസമിതിയോ ഇപ്പോൾ അധികാരത്തിലേറിയ UDF ഭരണസമിതിയോ പരിഹാരം കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം കോർപ്പറേഷനിൽ മേയർ VK Minimol വിളിച്ചു ചേർത്ത യോഗത്തിൽ നഷ്ടപരിഹാരമായി 14 ലക്ഷം വേണമെന്ന ആവശ്യത്തിൽ കോന്തുരുത്തി നിവാസികൾ ഉറച്ചുനിന്നു. ഒരു കുടുംബത്തിന് 9,25,000 രൂപ മാത്രമേ നൽകാനാകൂ എന്നാണ് സർക്കാർ നിലപാട്. ഇതോടെ കോർപ്പറേഷൻ കൈമലർത്തി. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ നൽകാനുള്ള ആലോചനയുണ്ടെങ്കിലും കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ തന്നെ ഈ തുകയ്ക്ക് സ്ഥലം വാങ്ങി വീട് വെക്കണമെന്ന നിബന്ധനയുള്ളതിനാൽ അത് പ്രായോഗികമല്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തിയ മേയർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമുന്നയിച്ചു. അനുനയത്തിനായി MLAയും പ്രദേശവാസികളെയും ഉൾപ്പെടുത്തി യോഗം വിളിക്കാമെന്ന് മന്ത്രി മറുപടി നൽകി. കോന്തുരുത്തിയിൽ ഷെഡും ചെറിയ വീടുകളും കെട്ടി താമസിക്കുന്ന 129 കുടുംബങ്ങളിൽ പലരും 50 വർഷമായി ഇവിടുത്തെ താമസക്കാരാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഷ്ട്രീയമായും പ്രാധാന്യമുണ്ട് കോന്തുരുത്തിയിലെ പുനരധിവാസ പ്രശ്നത്തിന്. ജനം, കൊച്ചി.